ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ മുനിസിപ്പാലിറ്റിയും മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലും കൈകോർത്തുകൊണ്ട് തിരൂർ സ്റ്റേഡിയം ഗ്രൗണ്ട് ക്ലീനിംഗ് പദ്ധതിക്ക് തുടക്കമിട്ടു. സ്വച്ഛതാ ഹി സേവ, ശുചിത്വം സേവനമാണ് ക്യാമ്പയിന്റെയും മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെയും ഭാഗമായ ജനകീയ ശുചീകരണ പരിപാടികൾക്ക് തിരൂർ നഗരസഭയിൽ തുടക്കമായി. ഇന്നലെ ചെയർപേഴ്സൺ എ പി നസീമയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട M L A Kurukkoli Moideen logo പ്രകാശനം ചെയ്തു. ക്യാമ്പയിനിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിലെ എല്ലാ പൊതുസ്ഥലങ്ങളും സന്നദ്ധ സംഘടനകളുടെ പിന്തുണയിൽ ശുചിയാക്കാനും ഒക്ടോബർ രണ്ട് വരെ ശുചീകരണ പരിപാടി നീണ്ടുനിൽക്കും. സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടന്നുവരുന്ന പരിപാടിയിൽ മോർണിംഗ് സ്റ്റാർ സെക്രട്ടറി അൻവർ സാദ് കള്ളിയത്ത് സ്വാഗതം പറഞ്ഞു. തിരൂർ നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് ഡിൻഡോ എന്നിവരുടെ സാന്നിധ്യത്തിൽ മോർണിംഗ് സ്റ്റാർ ചെയർമാൻ ഷാഫി ഹാജി, വർക്കിംഗ് സെക്രട്ടറി സലാം P lilies, V Ashraf, Mustafa, K K Razak Haji, Latheef തുടങ്ങിയവർ സംസാരിച്ചു. തിരൂർ പോളിടെക്നിക് എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ മനസ്സ് നന്നാവട്ടെ എന്ന ഗാനത്തോടെ തിരൂർ കനക ഗോൾഡ് ഡയറക്ടർ ഫൈസൽ ബാബു നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് എല്ലാവരും ചേർന്ന് ഗ്രൗണ്ടിൽ ക്ലീനിംഗ് നടത്തി.
ഏറെ ബഹുമാനം നിറഞ്ഞ തിരൂരിലെ തിരൂർ മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ആയിട്ടുള്ള വിനോദ് സാർ, ഡിൻഡോ സാർ, മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലിലെ ചെയർമാൻ ഷാഫി ഹാജി, വർക്കിംഗ് സെക്രട്ടറി പ്രിയങ്കരനായ സലാം പി ലില്ലീസ്, തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്കിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ കർമ്മധീരരായ ഭടന്മാരെ, മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലിലെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഏഹ്, ആംസ്ട്രോങ്ങിന്റെ ഭാഗമായിട്ടുള്ള പ്രിയങ്കരനായ ഷിഹാബ്, തിരൂർ മുനിസിപ്പലിലെ ഏഹ്, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി സമൂഹത്തിലെയും നാട്ടിലെയും വൃത്തിഹീനമായ സാഹചര്യത്തിൽ നിന്ന് നാടിനെ മുക്തമാക്കാൻ വേണ്ടി പ്രത്യേകിച്ചും തിരൂർ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ, ആരോഗ്യ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയങ്കരിയായ ഫാത്തിമത്ത് സജന, അതേപോലെ തന്നെ തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഏഹ്, പ്രിയങ്കരനായ രാമൻകുട്ടി, അതുപോലെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ തിരൂർ മുനിസിപ്പാലിറ്റിയിലെ വ്യക്തവും സുശക്തവുമായ ഒരു മാർഗ ദീപ ദീപത്തോടു കൂടി ഇവിടെ നമ്മളെ സ്റ്റേഡിയത്തിൽ ഈ സ്റ്റേഡിയത്തിൽ അല്പസ്വല്പം കാട് പിടിച്ച് കിടന്നതൊക്കെ വൃത്തിയാക്കുക എന്നുള്ള വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണൽ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ സാന്നിധ്യത്തോടും സഹകരണത്തോടും സഹവർത്തിത്വത്തോടും കൂടി മുന്നോട്ട് നയിക്കുന്ന ഈ കർമ്മധീരമായ പരിപാടിയിലേക്ക് നമ്മളെല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം.
ആരോ മുനിസിപ്പൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെ, മറ്റു സഹപ്രവർത്തകരെ, അതുപോലെ നമ്മുടെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു തുടക്കം, തുടക്കമല്ല, ഒരു പദ്ധതിയാണ് ഇന്നിവിടെ നമ്മളെ ഗവൺമെൻറ് തലത്തിൽ മുനിസിപ്പാലിറ്റി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ നടപ്പിലാക്കുന്ന ഈ നമ്മുടെ സ്റ്റേഡിയത്തിലെ ഇവിടെ നമ്മുടെ സെക്രട്ടറി സ്വാഗതത്തിൽ പറഞ്ഞ പോലെ അതിൻ്റെ ഭാഗമായി ഇവിടെ നടത്തപ്പെടുന്ന ഈ ക്ലീനിങ് പദ്ധതിക്ക് ഇന്ന് അതിനോട് ബന്ധപ്പെട്ട സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂട്ടായി ഒരുമിച്ച് അതിലേക്ക് പ്രവേശിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വച്ഛ് ഭാരത് മിഷൻ്റെ ഭാഗമായി സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്ന പേരിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വ്യാപ വ്യാപകമായ രീതിയിൽ ശുചിത്വ അവബോധം ജനങ്ങൾക്ക് സൃഷ്ടിക്കുന്നതിനായിട്ടൊരു ക്യാമ്പയിൻ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തിരൂർ നഗരസഭയിൽ പൊതുജന പങ്കാളിത്തത്തോടു കൂടിയുള്ളൊരു ശുചീകരണ പ്രവർത്തനത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മാലിന്യമുക്ത കേരളം എന്ന കേരള സർക്കാരിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. ഇത് കേവല ഔദ്യോഗിക സംവിധാനങ്ങൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല. എല്ലാ ആളുകളും ഇതിൻ്റെ ഭാഗമായി മാറിയാൽ മാത്രമേ ഒരു വൃത്തിയുള്ള കേരളം നമുക്ക് പടുത്തുയർത്താൻ വേണ്ടി കഴിയൂ. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന ആളുകൾ എന്ന രീതിയിൽ നിങ്ങളും ഇതിൻ്റെ ഒരു ഭാഗമായി മാറിക്കൊണ്ട് നഗരസഭ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ നേതൃത്വം നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
തിരൂർ നഗരസഭ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നഗരസഭകളിലും പഞ്ചായത്തുകളിലും സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായിട്ടുള്ള ക്ലീനിങ് നടന്നു വരികയാണ്. കേരളവും ഭാരതവുമൊക്കെ വൃത്തിയുള്ളൊരു അന്തരീക്ഷത്തിൽ വരണമെന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ മുന്നോടിയായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തു വരുന്നത്. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന സത്യം നമ്മളിലേക്ക് തിരിച്ചറിവ് കൊണ്ടുവരുവാൻ വേണ്ടി കൂടിയാണ് ഇത്തരം സംരംഭങ്ങൾ. ഈ സ്റ്റേഡിയം തന്നെ കാടും പടർപ്പും പിടിച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും അതിനെ മുക്തമാക്കുവാൻ വേണ്ടിയിട്ട് തിരൂരിലെ നല്ല ടീമുകളും നഗരസഭയും ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഈ സ്റ്റേഡിയത്തിൻ്റെ മുഖച്ഛായ വരും ദിവസങ്ങളിൽ മാറുമെന്നുള്ള മഹാസത്യം നാം കാണുകയാണ്. ഒത്തിരി പേർ രാവിലെ പ്രഭാത സവാരിക്കും മറ്റു ഓട്ടത്തിനുമൊക്കെ ആയിട്ട് എക്സർസൈസിനൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. എന്നാൽ ഇതിൻ്റെ ചുറ്റുപാടുമൊക്കെ പ്ലാസ്റ്റിക് നിറഞ്ഞതും കാടും പടർപ്പും പിടിച്ചു കിടക്കുന്നതുമായുള്ള അവസ്ഥ ദയനീയമായിരുന്നു. എന്നാൽ അതിനൊരു മാറ്റമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളപ്പിറവി വരുമ്പോഴേക്കും ഈ സ്റ്റേഡിയം നമുക്ക് വളരെയധികം അത്ഭുതാവഹമായ രീതിയിലുള്ള മാറ്റത്തെ കാണുവാൻ ഇടവരുത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ തന്നെ നമ്മുടെ നഗരവും റോഡുകളും മറ്റു പ്രദേശങ്ങളുമൊക്കെ വൃത്തിയുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മാറ്റുവാൻ വേണ്ടി നഗരസഭ വളരെ കാര്യമായിട്ട് പ്രവർത്തിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ, ആരോഗ്യ കമ്മിറ്റി, മറ്റ് ഹെൽത്ത് കമ്മിറ്റി, മറ്റ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, എല്ലാ കൗൺസിലേഴ്സും ഇതിനുവേണ്ടി അഹോരാത്രം ശ്രമമെടുക്കുന്ന കാര്യം അറിയിക്കട്ടെ.
വളരെ സന്തോഷകരമായ സന്തോഷകരമായൊരു ഡേ ആണിത്. നിങ്ങൾക്കറിയാം, ഇന്ത്യ രാജ്യത്തുടനീളം, പ്രത്യേകിച്ച് കേരളത്തിലും ഈ പറയുന്ന ഡേറ്റിൽ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ സ്വച്ഛ് ആ സ്വച്ഛ് സേവാ ഭാരതിൻ്റെ ഭാഗമായിട്ട് ക്ലീനിങ് പ്രോസസ്സ് നടക്കുകയാണ്. നമുക്കറിയാം, ആരോഗ്യമുള്ളൊരു സമൂഹമാണ് ഈ രാജ്യത്തിന് വേണ്ടത്. നമ്മൾ കുറേ ഇവർ ഉദ്യോഗസ്ഥ വിഭാഗം മാത്രം വിചാരിച്ചാൽ നടക്കില്ല. പൊതുജനങ്ങൾക്ക് ശക്തമായ അവബോധം ഈ കാര്യത്തിൽ വേണം. നമ്മൾ ക്ലീനിങ്ങിലൊക്കെ നമ്മളും ഭാഗവാക്കാക്കണം. നമ്മൾ ഉറവിട സംസ്കരണം, ഉറവിട വേസ്റ്റ് സംസ്കരണം നമ്മളെ ഭാഗത്ത് തന്നെ ഉണ്ടാവണം. നമ്മൾ ഈ വേസ്റ്റുകൾ പുറന്തള്ളുന്ന സംസ്കാരമല്ല നമുക്ക് വേണ്ടത്. മറിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന വേസ്റ്റുകൾ നമ്മൾ തന്നെ സംസ്കരിക്കുന്ന ഒരു കൾച്ചറിലേക്ക് നമ്മളെ സമൂഹം വരണം. അങ്ങനെ പൊതുയിടങ്ങൾ വൃത്തി വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റി എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാക്കി ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ നമ്മൾ മഹത്തായ പങ്കുവയ്ക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Good morning everybody. നമ്മൾ തിരൂർ നഗരസഭ ഏറ്റെടുത്തിട്ടുള്ള കേരള സർക്കാരും ഭാരത സർക്കാരും ഒക്കെ ചെയ്യുന്ന സ്വച്ഛ് സേ സേവ് എന്ന് പറയുന്ന ഈ ക്ലീനിങ് പ്രോസസ്സിന് എല്ലാവിധ വൈസ്കാൻ, ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സംഘടനയായ വൈസ്കാ ഇന്റർനാഷണലിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
സ്വച്ഛോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി നമ്മൾ നഗരസഭ ഇന്നാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു ക്ലീനിങ് പ്രവർത്തനം എവിടെയെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം നമ്മൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നമ്മൾ ജനങ്ങളെയും നമ്മുടെ ക്ലബ്ബുകൾ, നമ്മുടെ സ്കൂളുകൾ, അവരെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു മാസ് ക്ലീനിങ് ആണ് ഉദ്ദേശിച്ചത്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നു പോകുന്ന സ്ഥലവും പിന്നെ ഉള്ള ഒരു സ്ഥലം എന്ന നിലയിലാണ് നമ്മൾ ഗ്രൗണ്ട് തിരഞ്ഞെടുത്തത്.
പ്ലാസ്റ്റിക്കിൻ്റെയും പ്ലാസ്റ്റിക് മാത്രമല്ല പല മാലിന്യങ്ങളുടെയും കൂമ്പാരങ്ങളുടെയും ശേഖരം, പ്രത്യേകിച്ച് ഒരു നഗരപ്രദേശമായ തിരൂർ പോലൊരു സ്ഥലത്ത്, അതും എല്ലാവർക്കും പ്രായം പ്രായം ഒരു വിഷയമല്ലാതെ എല്ലാവരും വന്ന് പല പല കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്ന സ്റ്റേഡിയം പോലൊരു സ്ഥലം ഇത് തിരഞ്ഞെടുത്തത് സ്വച്ഛ സേവ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെയ്ത വളരെ വലിയൊരു കാര്യമാണ്. ഇതിൽ പങ്കാളികളാവാൻ പറ്റിയതിൽ എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും വളരെ വലിയ സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനെ ഈ നഗരസഭ തീരുമാനിക്കുന്ന ശുചിത്വ മിഷനുകളിൽ പങ്കെടുക്കാൻ ഞാനും എൻ്റെ കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും തീർച്ചയായും നിങ്ങൾ എന്ത് പരിപാടിക്കും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ. നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ, സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ, സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ.
രാജ്യത്തിന്റെയും നാടിന്റെയും നന്മയ്ക്ക് വേണ്ടി തുടക്കം കുറിച്ചിട്ടുള്ള സ്വച്ഛോത്സവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
Jan media news, Tirur.